ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ പുതിയൊരു വർക്കിൻ്റെ വീഡിയോ ആണ് പരിചയപ്പെടുത്തുന്നത്. ഫ്രണ്ട്സ് ഓട്ടോ വർക്ക് കരുമല ചെയ്ത ഒരു അടിപൊളി വർക്കാണ്. ape സിറ്റി എന്ന് പറഞ്ഞ മോഡലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. 2021 മോഡല് ഓട്ടോയാണ് ഇത്. കാരണം അന്ന് വണ്ടി ഇറങ്ങിയ ശേഷം യാതൊരുവിധ എക്സ്ട്രാ വർക്കുകളും കാര്യങ്ങളൊന്നും ചെയ്യാതെ കമ്പനി തന്ന മോഡൽ സ്റ്റിക്ക് കാര്യങ്ങളൊന്ന് ബലപ്പെടുത്തി മാത്രം ഓടി ഇത്രയും കാലം ഓടിയതിന് ശേഷം ഇപ്പോഴാണ് ഫുൾ വർക്ക് ചെയ്യുന്നത്. നല്ല ഒരു വൃത്തിയിലുള്ള ഒരു ഓർഡിനറി വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫുൾ വർക്ക് തന്നെ പറയാം. കാരണം കൂടുതൽ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും വെക്കാതെ നല്ല മനോഹരമായിട്ട് ചെയ്തൊരു വർക്കാണ്. വുഡ് വർക്ക് ആയിക്കോട്ടെ, നല്ല അടിപൊളി ഡിസൈനും കാര്യങ്ങളിലൊക്കെ നല്ല ടൈറ്റ് ഫിറ്റാക്കി ചെയ്തൊരു വുഡ് വർക്കാണ് ഇത്. ഇത് സ്റ്റാർ അപ്പോൾസ്റ്ററി കരിമ്പനയാണ് ഈ വുഡ് വർക്ക് ചെയ്ത്. പിന്നെ ബാക്ക് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഈ signal board, stop and signal ബോർഡൊക്കെ ഒരു വെറൈറ്റി ഡിസൈനിൽ തന്നെ അടിച്ച് അവിടെ തന്നെ നമ്മളൊരു സ്ക്വയർ പൈപ്പ് സ്റ്റീലിൻ്റെ കൊടുത്തിട്ട് ഒരു പമ്പർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസത്തിൽ രണ്ട് പ്ലാപ്പും കാര്യങ്ങളൊക്കെ, നിസാൻ്റെ രണ്ട് പ്ലാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റോപ്പ് സിഗ്നൽ കാര്യങ്ങളൊക്കെ സ്റ്റിക്കർ വർക്ക് ചെയ്യണം. അതേപോലെ തന്നെ നല്ലൊരു സൈഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. സൈഡ് ഗ്ലാസ് മേലെ ഒരു സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഫ്രണ്ടിൽ നല്ല ഒരു ചെറിയ ഒരു പമ്പർ കാര്യങ്ങൾ, രണ്ട് ഹോണും ഒരു നെയിം പ്ലേറ്റും വെക്കാനുള്ള ഒരു ചെറിയ പമ്പറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് കഴിഞ്ഞ് ഇന്ന് ഡെലിവറി കൊടുക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ 3 വർഷം ഓടിയ ശേഷമുള്ളൊരു വണ്ടിയാണിത്. ഇന്ത്യയിൽ വർക്കൊക്കെ നല്ല അടിപൊളി ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ വണ്ടികൾക്ക് ചെയ്ത ഇതേ സീറ്റ് മോഡലാണ് ഈ വണ്ടിക്ക് ഇവർ ചൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇന്ത്യയിലെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ വണ്ടിക്ക് ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് റെക്സിൻ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ലേസും കാര്യങ്ങളൊക്കെ തൂക്കി നല്ല വൃത്തിയിലും മനോഹരമാക്കിയിരിക്കുകയാണ്. LED light കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രൈവറെ സീറ്റ് ബാക്കിൽ നല്ല അടിപൊളി ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ബർത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബർത്തിൻ്റെ ബാക്കിലെ ഡിസൈനും കാര്യങ്ങളും അത് LED light കാര്യങ്ങളും സംവിധാനം കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഡ്രൈവറെ സീറ്റിൻ്റെ ബാക്കിൽ നമ്മൾ സാധാ നമ്മൾ സീനറിയാണ് വെക്കൽ, ഒരു പിക്ചറാണ് വെക്കൽ. പക്ഷേ ഇത് നല്ല കുഷിയായിട്ടിട്ട് അപ്പോൾസ്റ്ററിയാണ് ചെയ്തിരിക്കുന്നത്. ബർത്തിനൊരു സിംഗിൾ ബോക്സ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഗ്ലാസ് ഫ്രെയിമിൻ്റെ തൊട്ട് മുകളിൽ നമ്മളൊരു ബർത്ത് കൊടുത്തിരിക്കുന്നുണ്ട്, ചെറിയൊരു ബർത്ത് കൊടുത്തിരിക്കുന്നത്. ഹാൻഡിലിൻ്റെ മുകളിൽ ഒരു ട്രേയും കാര്യങ്ങളും അതും ചെയ്തിരിക്കുന്നുണ്ട്.
പിന്നെ ഡ്രൈവർ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല കുഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കിയിരിക്കുകയാണ്. മൊത്തത്തിൽ നല്ലൊരു നമ്മുടെ ഈ ബാലുശ്ശേരി മോഡൽ ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ആണ് വണ്ടിക്ക് വന്നിരിക്കുന്നത്. ചെറിയൊരു കുത്തുകാല് ഹാഫിലാണ് കൊടുത്തിരിക്കുന്നത്, ചെറിയൊരു കുത്തുകാല്. സെൻട്രൽ പോസ്റ്റൊക്കെ നല്ല ഡിസൈനും കാര്യങ്ങളും സ്റ്റീൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റീലിൻ്റെ സൺഷൈഡ് ഫിറ്റാക്കുകയാണ്. കൂടുതലായിട്ടും പറയാം സൺഷൈഡ് മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ ഫിറ്റിങ്സ് ചെറിയൊരു പമ്പർ കാര്യങ്ങൾ സാധാ ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ ഇതിപ്പോൾ അവർ വാങ്ങിക്കൊണ്ടുവന്ന് അത് അവിടെ ഫിക്സ് ചെയ്യാണ്. ആ സൺഷൈഡ് കൂടി വെക്കുമ്പോഴേക്കും വണ്ടി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.